ഇദ്ദേഹം രാഷ്ട്രീയത്തിലേക്ക് വരുന്നത് തന്നെ ഒരുപാട് ആളുകളുടെ അവസരങ്ങൾ ഇല്ലാതാക്കിക്കൊണ്ടാണ്. ഈ വൈശാഖ് മാത്രമല്ല, ഇതുപോലെ ഒരുപാട് പാർട്ടിക്കകത്ത് പ്രവർത്തിച്ചിരുന്ന ഒരുപാട് ആളുകൾക്ക് സമാനമായ രീതിയിലുള്ള ചതിവ് നേരിട്ടിട്ടുണ്ട്. പക്ഷേ സഹായത്തിന്റെ രൂപത്തിൽ ചെയ്തിരിക്കുന്നതെല്ലാം ചതിയാണ് എന്ന് പിന്നീടാണ് ആളുകൾക്ക് മനസ്സിലായിട്ടുള്ളത്. അങ്കമാലി അർബൻ കോപ്പറേറ്റീവ് ബാങ്കിൽ ലോൺ എടുക്കാത്ത പല ആളുകളുടെയും പേരിൽ ലോൺ എടുത്തു എന്ന രീതിയിൽ വീടുകളിലേക്ക് നോട്ടീസ് ചെല്ലുന്ന സമയത്താണ് അങ്കമാലിയിലെ അദ്ദേഹത്തെ വിശ്വസിച്ചിരുന്ന മുഴുവൻ ആളുകളെയും വഞ്ചിക്കുകയാണ് ആയിരുന്നു, അല്ലെങ്കിൽ പറ്റിക്കുകയായിരുന്നു, ചതിക്കുകയായിരുന്നു എന്നുള്ള രീതിയിലുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് വിശ്വസിച്ചവരെ വഞ്ചിച്ച ഒരു വ്യക്തിയാണ് പി ടി പോൾ എന്ന് പറയാതിരിക്കാൻ വയ്യ.
നമസ്കാരം, വൈറ്റ് സ്വാൻ ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. നമസ്കാരം.
നമസ്കാരം.
കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് കേൾക്കുന്നതാണ് ഈ അങ്കമാലി അർബൻ കോർപ്പറേറ്റീവ് ബാങ്കിന്റെ തിരിമറികൾ. ഏകദേശം 98 കോടി രൂപയുടെ തട്ടിപ്പ് നടന്നിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ശരിക്കും അങ്കമാലി ആ കോർപ്പറേറ്റീവ് ബാങ്കിൽ എന്താണ് സംഭവിച്ചത്?
Angamaly urban cooperative bank, Angamaly service സഹകരണ ബാങ്കിന് ബദലായിട്ട് കാലടി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റായിട്ടുള്ള പി ടി പോൾ എന്ന് പറയുന്നയാളും അങ്കമാലി മുൻ MLA PJ ജോയിയുടെ നേതൃത്വത്തിലും ആരംഭിച്ച ഒരു ബാങ്കാണ്. അങ്കമാലിയിലെ പൗരപ്രമുഖന്മാരായിട്ടുള്ള കുറേ ആളുകൾ ചേർന്ന് രൂപീകരിച്ച ഒരു ബാങ്കാണ് അങ്കമാലി അർബൻ കോപ്പറേറ്റീവ് ബാങ്ക് എന്ന് പറയുന്നത്. ഈ ബാങ്കിൽ ഒരു തട്ടിപ്പ് നടന്നു എന്ന് പുറത്തു വരുന്നത് എനിക്ക് തോന്നുന്നു അതിൻ്റെ സ്ഥാപകരിൽ ഒരാളായിട്ടുള്ള പി ടി പോളിൻ്റെ മരണത്തെ തുടർന്നാണ്. അദ്ദേഹത്തിൻ്റെ മരണത്തെക്കുറിച്ച് തന്നെ ഒരുപാട് ദുരൂഹതകൾ അവശേഷിക്കുന്നുണ്ട്. അതിനുശേഷം അദ്ദേഹം ശരിക്ക് അങ്കമാലിയിലെ അദ്ദേഹത്തെ വിശ്വസിച്ചിരുന്ന മുഴുവൻ ആളുകളെയും വഞ്ചിക്കുകയാണ് ആയിരുന്നു, അല്ലെങ്കിൽ പറ്റിക്കുകയായിരുന്നു, ചതിക്കുകയായിരുന്നു എന്നുള്ള രീതിയിലുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അങ്കമാലി അർബൻ കോപ്പറേറ്റീവ് ബാങ്കിൽ ലോൺ എടുക്കാത്ത പല ആളുകളുടെയും പേരിൽ ലോൺ എടുത്തു എന്ന രീതിയിൽ വീടുകളിലേക്ക് നോട്ടീസ് ചെല്ലുന്ന സമയത്താണ് ഈ ഒരു തട്ടിപ്പിൻ്റെ തീവ്രത അങ്കമാലിയിലുള്ള ആളുകൾ മനസ്സിലാക്കിയതെന്ന് വേണം നമ്മൾ കരുതാനായിട്ട്.
അങ്ങനെയൊക്കെ ലോൺ എടുക്കാൻ പറ്റുമോ?
കരുവന്നൂർ ബാങ്കിൽ നടന്നതിനേക്കാളൊക്കെ ഭീകരമായിട്ടുള്ളൊരു ചതിവാണ് ഇവിടെ അങ്കമാലി അർബൻ കോപ്പറേറ്റീവ് ബാങ്കിൽ നടന്നിട്ടുള്ളത്. അതായത് വിശ്വസിച്ചവരെ വഞ്ചിച്ച ഒരു വ്യക്തിയാണ് പി ടി പോൾ എന്ന് പറയാതിരിക്കാൻ വയ്യ. എനിക്ക് വ്യക്തിപരമായിട്ട് വളരെ അടുപ്പമുണ്ടായിരുന്ന ഒരാൾ തന്നെയാണ് പി ടി പോൾ എന്ന് പറയുന്നത്. പക്ഷേ എങ്കിൽ തന്നെയും പറയാതിരിക്കാൻ വയ്യ, അങ്കമാലിയിൽ അദ്ദേഹത്തെ വിശ്വസിച്ച നൂറുകണക്കിന് ആളുകളോട് അല്ലെങ്കിൽ ആയിരക്കണക്കിന് ആളുകളോട് അദ്ദേഹം കാണിച്ചിരിക്കുന്ന ഒരു വഞ്ചന തന്നെയാണ് ഈ തട്ടിപ്പ് എന്ന് പറയാതിരിക്കാൻ വയ്യ. ഇദ്ദേഹം രാഷ്ട്രീയത്തിലേക്ക് വരുന്നത് തന്നെ ഒരുപാട് ആളുകളുടെ അവസരങ്ങൾ ഇല്ലാതാക്കിക്കൊണ്ടാണ്. ഇദ്ദേഹത്തെ കാലടി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റായിട്ട് അദ്ദേഹം കൊണ്ടുവരുന്ന സമയത്ത് ഇദ്ദേഹത്തെക്കാൾ സീനിയറായിട്ടുള്ള ഒരുപാട് നേതാക്കന്മാർ ഈ കാലടിയിലും അങ്കമാലിയിലും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അവരെയൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് പി ടി പോൾ എന്ന് പറയുന്ന ഒരു നേതാവിനെ കാലടി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റാക്കി കൊണ്ടുവരുന്നു. അതിനുശേഷം വളരെ സാധാരണ സാഹചര്യങ്ങളിൽ നിന്ന് വളർന്ന ഒരു വ്യക്തി തന്നെയാണ് പി ടി പോൾ. അങ്കമാലിക്കടുത്ത്, അത് മഞ്ഞപ്രയ്ക്കടുത്തുള്ള അമലാപുരം എന്ന് പറയുന്ന ഒരു പ്രദേശത്തെ ഉള്ള DYFIയുടെ നേതാവൊക്കെയായിരുന്നു പി ടി പോൾ എന്ന് പറയുന്നത്. അതിനുശേഷം പിന്നീട് അദ്ദേഹം അങ്കമാലിലെത്തുകയും ഒരുപാട് കഷ്ടപ്പാടുകൾ സഹിച്ച് പിന്നീട് അദ്ദേഹം റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിലൂടെയൊക്കെ ആ കാലഘട്ടത്തിലൊക്കെ PJ Joy അങ്കമാലിയുടെ MLA ആയിരുന്നു. ആ സമയത്ത് അദ്ദേഹം റിയൽ എസ്റ്റേറ്റിലൊക്കെ ഒരുപാട് വളരെ വലിയ ഒരു വളർച്ച നേടി. പി ടി പോളും PJ Joy എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിണറായി വിജയനും കോടിയേരി ബാലകൃഷ്ണനും എന്നൊക്കെ പറയുന്ന മാതിരി, അതല്ലെങ്കിൽ ഇപ്പോഴത്തെ തലമുറയ്ക്ക് മനസ്സിലാക്കാൻ എന്ന രീതി പറയുകയാണെങ്കിൽ ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും എന്നൊക്കെ പറയുന്ന പോലെ തന്നെ വളരെ അടുത്ത ബന്ധമുണ്ടായിരുന്ന രണ്ട് വ്യക്തികളാണ്. ഇടയ്ക്ക് എവിടെയോ വെച്ചിട്ട് അവർ വേർപിരിഞ്ഞു എന്നൊക്കെ നമുക്ക് അറിയാൻ സാധിക്കുന്നു. പക്ഷേ എത്ര വേർപിരിഞ്ഞാലും മാനസികമായിട്ടുള്ള അടുപ്പത്തിന് മാറ്റം വരുമോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. ഏതൊക്കെയായാലും പി ടി പോൾ പല പല തെരഞ്ഞെടുപ്പുകളിലും പല പല ആളുകളുടെയും അവസരങ്ങൾ നഷ്ടമാക്കിക്കൊണ്ട് ജില്ലാ പഞ്ചായത്തിലേക്കും ബ്ലോക്ക് പഞ്ചായത്തിലേക്കും ഒക്കെ നിരന്തരമായിട്ട് മത്സരിച്ചു. ഏറ്റവും ഒടുവിൽ രണ്ട് പ്രാവശ്യം അദ്ദേഹം ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് മത്സരിക്കുകയും വിജയിക്കുകയൊക്കെ ചെയ്തു. അതായത് തോറ്റതെല്ലാം കോൺഗ്രസിന്റെ കുത്തക മണ്ഡലങ്ങളിൽ നിന്നിട്ട് തന്നെയാണ് അദ്ദേഹം തോറ്റിട്ടുള്ളത്. പക്ഷേ എങ്കിലും ഏറ്റവും അവസാനത്തെ രണ്ട് തെരഞ്ഞെടുപ്പുകളിൽ അദ്ദേഹം വിജയിച്ചു. ഒരു തരത്തിൽ ഒരു വശത്തോടി നോക്കുമ്പോൾ അദ്ദേഹം സഹായിയായിരുന്നു. കോൺഗ്രസ് പ്രവർത്തകർക്കൊക്കെ ഒരുപാട് സഹായങ്ങൾ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. പക്ഷേ സഹായത്തിന്റെ രൂപത്തിൽ ചെയ്തിരിക്കുന്നതെല്ലാം ചതിയാണ് എന്ന് പിന്നീടാണ് ആളുകൾക്ക് മനസ്സിലായിട്ടുള്ളത്. 50 ലക്ഷവും 1 കോടിയൊക്കെ വാല്യുള്ള പ്രോപ്പർട്ടിയൊക്കെ ബാങ്കിൽ കൊണ്ടുപോയി വെച്ചിട്ട് ചില ആളുകളൊക്കെ 5 ലക്ഷം 10 ലക്ഷമൊക്കെ എടുത്തതിന് ശേഷം ഇദ്ദേഹത്തിന്റെ മരണശേഷം അറിയാൻ സാധിക്കുന്നത് ഈ 10 ലക്ഷത്തിന്റെ സ്ഥാനത്ത് അദ്ദേഹം ലോൺ എടുത്തിട്ടുള്ളത് 25 ലക്ഷം 50 ലക്ഷമൊക്കെയാണ് എന്നുള്ള രീതിയിലാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്.
ഈ മറ്റൊരാളുടെ പ്രോപ്പർട്ടി വെച്ചിട്ട് എങ്ങനെയാണ്
ഒരാളുടെ പ്രോപ്പർട്ടി ബാങ്കിൽ വരുന്നു. ഈ സഹകരണ ബാങ്കുകളുടെ ഒരു പ്രത്യേകത ഏതാണ്? കാരണം ഒരു പ്രോപ്പർട്ടി വെച്ചുകൊണ്ട് തന്നെ ആ പ്രോപ്പർട്ടിയുടെ ഗ്യാരണ്ടിയിൽ ആ പ്രോപ്പർട്ടിയുടെ ഓണറുടെ സൈൻ ഉണ്ടെങ്കിൽ മറ്റൊരാൾ കൂടി ലോൺ കൊടുക്കാൻ വേണ്ടി പറ്റും.
അയാൾ വരണ്ടേ?
ഒരു പ്രാവശ്യം ബാങ്കിൽ വന്ന് ഒപ്പിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഡോക്യുമെൻ്റ് ഒക്കെ ഉണ്ടാക്കാനായിട്ട് സാധിക്കുന്ന കാര്യമല്ലേ ഉള്ളൂ. കാരണം സ്വാഭാവികമായിട്ടും അങ്ങനെയാണ് എല്ലാ സഹകരണ ബാങ്കുകളിലും ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. ബാങ്ക് ഇങ്ങനെ വളരെ നന്നായിട്ട് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയമാണ് ഞാൻ പറഞ്ഞത്. കാരണം പല ആളുകൾക്കും ഇദ്ദേഹത്തിന്റെ മരണശേഷമാണ് തങ്ങൾ പണയപ്പെടുത്തിയിരിക്കുന്ന, തങ്ങളെടുത്തിരിക്കുന്ന ലോൺ 10 ലക്ഷമാണെങ്കിൽ ബാങ്കിനകത്ത് നിന്ന് പുറത്തേക്ക് പോയിരിക്കുന്ന പൈസ, അതായത് ഡിസ്ബേഴ്സ് ചെയ്തിട്ടുള്ള പണം എന്ന് പറയുന്നത് 10-ന്റെ സ്ഥാനത്ത് 25 ലക്ഷം രൂപയാണ് എന്നൊക്കെയാണ് എല്ലാവർക്കും മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. ഞാൻ ഈ വിഷയം ഇപ്പോൾ ചർച്ച ചെയ്യാൻ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ നമ്മൾ ഓരോ കേരളത്തിലെ ഓരോ നിയമസഭാ മണ്ഡലങ്ങളെക്കുറിച്ചും പഠിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അപ്പോൾ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു ചെറുപ്പക്കാരനാണ് അങ്കമാലിയിൽ നിന്നുള്ള യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റായിട്ടുള്ള vaisakh s darsan എന്ന് പറയുന്നത്. അപ്പോൾ ഇദ്ദേഹത്തെ, ഈ ചെറുപ്പക്കാരനെ കുറിച്ച് ഈ അടുത്ത കാലത്തൊന്നും ഈ അങ്കമാലിയിൽ അതേ ഫേസ്ബുക്ക് കൂട്ടായ്മകളിൽ, അതായത് ഒരുപാട് ഫ്രണ്ട്സൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അവരുടെ ഇടയിലൊന്നും നമ്മൾ കാണാറില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇദ്ദേഹത്തിന് എന്ത് സംഭവിച്ചു എന്ന് വിചാരിച്ചു. അപ്പോൾ അദ്ദേഹം യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പഠന ക്യാമ്പിലൊക്കെ അദ്ദേഹം പങ്കെടുത്തിട്ടുണ്ട്. അതിനുശേഷം അറിയാൻ സാധിച്ചിരിക്കുന്നത് ഇദ്ദേഹവും ഈ അങ്കമാലി അർബൻ കോപ്പറേറ്റീവ് ബാങ്കിന്റെ തട്ടിപ്പുമായി ബന്ധപ്പെട്ടുള്ള കേസിലെ ഒരു പ്രതിയായി ചേർക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് എനിക്ക് ഏറെ അതിശയോക്തി തോന്നി. ഈ ചെറുപ്പക്കാരൻ എങ്ങനെ ഈ ഒരു ബാങ്ക് തട്ടിപ്പിന്റെ ഭാഗമാകും എന്ന് ഞാനിങ്ങനെ പല വാട്ടി ആലോചിച്ചിട്ട് എനിക്ക് പിടികിട്ടുന്നില്ല. നമ്മൾ അന്വേഷിക്കുമ്പോൾ മനസ്സിലാവുന്നത് 2017-ന് ശേഷം അങ്കമാലി അർബൻ കോപ്പറേറ്റീവ് ബാങ്കിൽ നിന്ന് യാതൊരു തരത്തിലുള്ള ലോണുകളും ആർക്കും നൽകിയിട്ടില്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതുകൂടാണ്ട് തന്നെ ഈ അങ്കമാലി അർബൻ കോപ്പറേറ്റീവ് ബാങ്കിൽ പള്ളിയിലെ അച്ഛന്മാരുൾപ്പെടെയുള്ള ആളുകളുടെ കള്ളപ്പണ നിക്ഷേപമുണ്ട്. അതിനെക്കുറിച്ചുള്ള കൃത്യമായ തെളിവുകളും കാര്യങ്ങളൊക്കെ നമ്മുടെ അടുത്തുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളുണ്ട് ആ ബാങ്കിൽ. ഈ വൈശാഖിനെ കുറിച്ച് ഞാൻ കൂടുതൽ അന്വേഷിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇദ്ദേഹത്തിനെതിരെ ക്രൈംബ്രാഞ്ചിന്റെ കേസുണ്ട്. അതായത് ഈ തട്ടിപ്പ് കേസിൽ ഇദ്ദേഹത്തെ ഞാൻ ബന്ധപ്പെടാനായിട്ട് പല പ്രാവശ്യം ശ്രമിച്ചുവെങ്കിലും നടന്നിട്ടില്ല. ഇദ്ദേഹത്തിന്റെ ഫോൺ നമ്പറെല്ലാം സ്വിച്ച് ഓഫ് ആണ്. എങ്കിലും ഞാൻ ഇദ്ദേഹത്തെക്കുറിച്ച് കൂടുതൽ അന്വേഷിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇദ്ദേഹത്തിന്റെ അച്ഛൻ മരിച്ചതിന് ശേഷം, ഇദ്ദേഹത്തിന്റെ അച്ഛൻ അങ്കമാലിയിലെ ഒരു പ്രമുഖനായിട്ടുള്ള ഒരു രാഷ്ട്രീയ നേതാവായിരുന്നു. കോൺഗ്രസിന്റെ ഒക്കെ ഒരു ശക്തനായ ഒരു പ്രവർത്തകനൊക്കെ ആയിരുന്നു. അദ്ദേഹം ദളിത് കോൺഗ്രസിന്റെ ഒക്കെ ഒരു സമുന്നതനായ നേതാവും വളരെ കാര്യമായിട്ട് അങ്കമാലിയിലെ സാമൂഹ്യ രാഷ്ട്രീയ മണ്ഡലങ്ങളൊക്കെ നിറഞ്ഞു നിന്ന ഒരാളാണ് സുദർശനൻ ചേട്ടൻ എന്ന് പറയുന്ന ഒരാൾ. അപ്പോൾ സുദർശൻ ചേട്ടൻ ഈ അങ്കമാലി അർബൻ കോഓപ്പറേറ്റീവ് ബാങ്കിന്റെ അംഗമായിരുന്നു. അപ്പോൾ അതേ തുടർന്നാണ് വൈശാഖ് എസ് ദർശനും ഇതിൽ വന്ന് പെടുന്നത്. വൈശാഖ് എസ് ദർശൻ ഇതിൽ പെട്ടതിന് ശേഷം വൈശാഖ് എസ് ദർശൻ ആപ്പാടെ ഒന്നോ രണ്ടോ പ്രാവശ്യം ഞാൻ അന്വേഷിക്കുമ്പോൾ മനസ്സിലാകുന്നത് ഒരു പ്രാവശ്യം കണ്ട് മാത്രമാണ് ആപ്പാടെ ബാങ്കിന്റെ യോഗത്തിൽ പങ്കെടുത്തിട്ടുള്ളത്. അതിന് ശേഷം വേറൊരു ബാങ്കിന്റെ യോഗത്തിൽ പങ്കെടുത്തിട്ടില്ല. ആർക്കെങ്കിലുമൊക്കെ ലോൺ പാസ്സാക്കുന്ന യാതൊരു തരത്തിലുള്ള മിനിറ്റ്സിലും ഇദ്ദേഹം ഒപ്പിട്ടിട്ടില്ല. അവസാന സമയത്ത് ബാങ്കിന്റെ ഡയറക്ടർ ബോർഡ് മെമ്പറായി ഇരുന്നു എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ട് ഇദ്ദേഹത്തെ വലിയൊരു തട്ടിപ്പുകാരനായിട്ടും കൊള്ളക്കാരനായിട്ടൊക്കെ സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടുള്ള ചില നീക്കങ്ങളാണ് പല ആളുകളുടെ ഭാഗത്തിരിക്കുന്നത്.
കാരണം
കാരണം കോൺഗ്രസ് രാഷ്ട്രീയമാണ്, അറിയാലോ, ഒരുത്തൻ വളർന്നു വരുന്നത് മറ്റൊരുത്തിന് പ്രശ്നമായിട്ട് തോന്നിക്കഴിഞ്ഞാൽ അപ്പം തന്നെ അവനെ തലക്കടിച്ച് താഴെയിരുത്തുന്ന ഒരു സ്വഭാവം കോൺഗ്രസിനകത്തുണ്ട്. അപ്പോൾ അത് നമുക്ക് ഏറെ വിഷമമുണ്ടാക്കിയ ഒരു കാര്യമാണ്. ഈ ചെറുപ്പക്കാരൻ അങ്ങനെ കുറ്റക്കാരനാവും? ഈ ചെറുപ്പക്കാരൻ ലോൺ എടുത്തിട്ടില്ല, ഈ ചെറുപ്പക്കാരൻ്റെ പിതാവ് ലോൺ എടുത്തിട്ടില്ല. ആ പടെ ഈ ചെറുപ്പക്കാരൻ്റെ അമ്മ ഏതോ 5-6 ലക്ഷം രൂപയുടെ ലോൺ എടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് വൈശാഖ് എസ് ദർശന്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഇദ്ദേഹത്തിന്റെ അമ്മയുടെ പേരിൽ ഏകദേശം 5-6 ലക്ഷം രൂപയുടെ ലോൺ മാത്രമാണ് എടുത്തിട്ടുള്ളത്. അത് വീട് പുതുക്കി പണിയുന്നതിന് വേണ്ടിയിട്ടാണ്. പക്ഷേ മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇപ്പോഴും വൈശാഖിന്റെ വീട് ജപ്തിയിലാണ്. 25 ആണോ 40 ആണോ നമുക്ക് സ്ഥിരീകരിക്കാൻ പറ്റിയിട്ടില്ല. അത്രയും ലക്ഷം രൂപയ്ക്ക് ഈ വീട് ജപ്തി ചെയ്യാൻ വേണ്ടിയിട്ടിരിക്കുകയാണ്. വൈശാഖ് എസ് ദർശൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ ഭാവിയിൽ കേരളത്തിലെ ഏതെങ്കിലും ഒരു നിയോജക മണ്ഡലത്തിലൊക്കെ നിന്ന് മത്സരിച്ച് ജയിക്കുമെന്നും MLA ആകുമെന്നും ഒക്കെ കരുതിയിട്ടിരിക്കുന്ന ആളുകളാണ്. വ്യക്തിപരമായിട്ട് ഞാൻ പറയുന്നത്, ഞാൻ അങ്ങനെയൊക്കെ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു ചെറുപ്പക്കാരനെതിരെയൊക്കെ ഇതുപോലൊരു വ്യാജ കേസ് വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഏറെ വേദനാജനകമാണ്. അപ്പോൾ അതിൻ്റെ സത്യം ജനങ്ങൾ അറിയണം എന്നൊരു ആഗ്രഹം എനിക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് PT Paul എന്ന് പറയുന്ന വ്യക്തിയായിട്ട് എനിക്ക് വളരെയധികം ആത്മബന്ധം ഉണ്ടായിരുന്നതാണ് ഒരു ഘട്ടത്തിൽ. ഇപ്പോഴും അദ്ദേഹത്തോടുള്ള സ്നേഹവും ബഹുമാനവും ഒക്കെയാണ്. പക്ഷെ അദ്ദേഹം കാണിച്ചിരിക്കുന്ന ഈ ചതിവ് അത് പറയാതിരിക്കാൻ വയ്യ. ഈ വൈശാഖ് മാത്രമല്ല, ഇതുപോലെ ഒരുപാട് പാർട്ടിക്കകത്ത് പ്രവർത്തിച്ചിരുന്ന ഒരുപാട് ആളുകൾക്ക് സമാനമായ രീതിയിലുള്ള ചതിവ് നേരിട്ടിട്ടുണ്ട്. ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിൽ ഏറ്റവും കൂടുതൽ പണം അടിച്ചുകൊണ്ട് പോയിരിക്കുന്നത് കോതമംഗലം സ്വദേശിയായിട്ടുള്ള ഒരു ക്രഷർ മുതലാളിയാണ്, ഒരു പാറമട മുതലാളിയാണ്. ഇദ്ദേഹത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ കോതമംഗലത്ത് ഒരു 8ഓളം ടിപ്പർ ലോറികളുടെ മുമ്പിൽ ഒരു ബെൻസിന്റെ മുകളിലൊക്കെ കയറിയിരുന്ന് യാത്ര ചെയ്ത ഒരു റോയി കുര്യൻ. ഈ റോയി കുര്യന്റെ പ്രോപ്പർട്ടി വെച്ചിട്ട് അദ്ദേഹം തന്നെ ഏകദേശം 35 കോടിയോളം രൂപ ആ ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിട്ട് തിരിച്ചടയ്ക്കാത്ത സാഹചര്യം ഉണ്ട് എന്നാണ് പുറത്തറിയാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. പക്ഷേ ഈ ലോൺ ഇദ്ദേഹം തിരിച്ചടച്ചു കഴിഞ്ഞാൽ ആ ബാങ്കിന്റെ മുഴുവൻ പ്രശ്നങ്ങളും അവിടെ അവസാനിക്കും. പിന്നീടുള്ളത് റോയി കുര്യന്റെ പ്രോപ്പർട്ടി തന്നെ വെച്ചിട്ട് പല ആളുകളുടെ ആധാർ കാർഡും പാൻ കാർഡും ഒക്കെ വെച്ചിട്ട് അവിടുന്ന് ലോൺ എടുത്തിട്ടുണ്ട്. ഇത് ഇദ്ദേഹത്തെ വിശ്വസിച്ചിട്ട് ഒരു പക്ഷേ ഇദ്ദേഹത്തിന്റെ INTUCയുടെ ഓട്ടോറിക്ഷ തൊഴിലാളി യൂണിയന്റെയൊക്കെ സംസ്ഥാന ഭാരവാഹിയും ഒക്കെ ആയിരുന്നു PT Paul. ഈ INTUC autorickshaw തൊഴിലാളികളുടെയൊക്കെ ആധാർ കാർഡും പാൻ കാർഡും ഒക്കെ അവരുടെ ക്ഷേമനിധിയിലേക്ക് എന്നൊക്കെ പറഞ്ഞുകൊണ്ടായിരിക്കും ഒരുപക്ഷെ PT Paul വാങ്ങിച്ചിട്ടുണ്ടാവുക. അങ്ങനെ വാങ്ങിച്ച് ഇവരൊക്കെ ഒരു സുപ്രഭാതത്തിൽ നോക്കുമ്പോഴത്തേക്ക് വീടുകളിലേക്ക് ജപ്തി നോട്ടീസ് വരുവാണ്. 25 ലക്ഷം രൂപ അടയ്ക്കാത്ത പക്ഷം നിങ്ങളുടെ വീട് ജപ്തി ചെയ്യും എന്നൊക്കെ പറഞ്ഞ് നോട്ടീസ് വരുന്ന സാഹചര്യം അത് ആലോചിക്കാൻ സാധിക്കാത്തതാണ്. അപ്പോൾ ആ ഒരു ആംഗിളിൽ നിന്ന് നോക്കുമ്പോൾ PT Paul എന്ന് പറയുന്ന വ്യക്തി അങ്കമാലിയോട് ചെയ്തിരിക്കുന്ന കൊടും ചതിയാണ്. പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹത്തെ വിശ്വസിച്ച ആളുകളോട് ചെയ്തിരിക്കുന്ന കൊടും ചതിയാണ്. ഇനി ഇതിനകത്ത് വേറൊരു കാര്യമുള്ളത് ഈ രജിസ്ട്രാറുടെ പങ്കാണ്. രജിസ്ട്രാർ, സെക്രട്ടറി എന്നൊക്കെ പറയുന്ന ആളുകൾ ഈ സൊസൈറ്റിയിലുണ്ട്.
ഇത്രയും വലിയ തിരിമറി നടക്കണമെങ്കിൽ
തീർച്ചയായിട്ടും അവർക്കൊക്കെ ഇതിനകത്ത് പങ്കുണ്ട്. പക്ഷേ ഇതിനെക്കുറിച്ചൊക്കെ ഒരു സമഗ്രമായ ഒരു അന്വേഷണം വന്നാൽ മാത്രമേ കാര്യങ്ങൾ ഇതാവത്തുള്ളൂ. അതിനകത്ത് ഡയറക്ടർ ബോർഡ് അംഗങ്ങളിൽ എനിക്ക് ഏറ്റവും വളരെ ഒരു വിഷമം തോന്നുന്നൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ vaisakh S ദർശനെ പോലെയുള്ള ഒരു ചെറുപ്പക്കാരൻ ലോൺ കൊടുക്കുന്ന ഒരു കമ്മിറ്റിയിലും പങ്കെടുക്കാത്ത ഒരു വ്യക്തിയെയൊക്കെ ഈ കേസിന്റെ ഭാഗമാക്കി രാഷ്ട്രീയ വൈരാഗ്യം തീർക്കുക, അതല്ലെങ്കിൽ പാർട്ടിക്കകത്തെ ഗ്രൂപ്പ് വൈരം തീർക്കാൻ വേണ്ടിയിട്ട് ആ ചെറുപ്പക്കാരനെ ഇല്ലായ്മ ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒട്ടും യോജിക്കാൻ സാധിക്കുന്ന ഒരു കാര്യമല്ല. അങ്കമാലിയിൽ നടന്നിട്ടുള്ള ഈ ഒരു ബാങ്ക് തട്ടിപ്പ്, ഈ ബാങ്ക് തട്ടിപ്പിന് ഇപ്പോൾ ഒരുപക്ഷെ ഈ PT Paul എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിയൽ എസ്റ്റേറ്റ് വഴി ഉണ്ടാക്കിയ കാശൊക്കെ ഉണ്ടാവും. പക്ഷെ അതിനൊക്കെ അപ്പുറത്ത് ഇദ്ദേഹത്തിന്റെ പേരിൽ ഒരുപാട് അസറ്റ് ഉണ്ട് അങ്കമാലിയിൽ. അങ്കമാലിയിലുള്ള പല ആളുകളും പറയുന്നത് ഇദ്ദേഹത്തിന്റെ ബിനാമി പേരുകളിലും ഒരുപാട് സ്വത്തുക്കളുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ സ്വത്തുക്കളൊക്കെ വിറ്റ് കഴിഞ്ഞാൽ, ഇപ്പൊ ഗ്രീഷ്മ ആദ്യം പറഞ്ഞ പോലെ 95 കോടി രൂപയുടെ തട്ടിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു പുറമേ നോക്കിക്കഴിയുമ്പോഴത്തേക്ക് ഏകദേശം ഒരു 300 കോടി രൂപയുടെ എങ്കിലും ഒരു ആസ്തി ഈ PT Paul എന്ന് പറയുന്ന വ്യക്തിക്കുണ്ട്. ഇദ്ദേഹം ഈ പണം, ഇദ്ദേഹത്തിന് ഈ സ്വത്ത് വിറ്റിട്ട് ഈ ബാങ്കിന്റെ ബാധ്യതകൾ തീർക്കേണ്ടതാണ്. അതല്ലാത്ത പക്ഷം ഇതുപോലെ എത്ര കുടുംബങ്ങൾ, കാരണം ഇദ്ദേഹത്തെ സ്നേഹിച്ചു പോയി ഇദ്ദേഹത്തിന് വേണ്ടി പ്രവർത്തിച്ചു എന്നുള്ളതിന്റെ പേരിൽ മാത്രം എത്രയോ കുടുംബങ്ങൾ കണ്ണുനീർ കുടിക്കുന്നുണ്ടെന്നറിയോ?
അദ്ദേഹം അദ്ദേഹത്തിന് വേണ്ടി മാത്രമല്ല അത് ചെയ്തതെങ്കിലോ?
അതാണ് ഞാൻ പറഞ്ഞത്. ഇതിനെക്കുറിച്ച് വേറെ സമഗ്രമായ ഒരു അന്വേഷണം വേണ്ടി വരും. ആ സമയത്ത് അംഗങ്ങളായിട്ടുള്ള, അതായത് ലോൺ കൊടുക്കുന്ന സമയത്ത് ഈ ബാങ്കിൽ അംഗങ്ങളായിട്ടുള്ള ആളുകൾ, അവരിൽ എത്ര പേര് എത്ര പണം കൈപ്പറ്റിയിട്ടുണ്ട്, അല്ലെങ്കിൽ അവരുടെ ഒരു റെക്കമെൻഡേഷനിൽ എത്ര പേർക്ക് ലോൺ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പരിശോധിക്കപ്പെടേണ്ടതുണ്ട്. അത് പരിശോധിച്ചതിന് ശേഷം വേണം ഒരു നടപടി സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവാനായിട്ട്. മറിച്ച് നിരപരാധികളായിട്ടുള്ള ഈ അവസാന സമയത്തൊക്കെ ബാങ്കിനെ ഏതെങ്കിലുമൊക്കെ തരത്തിൽ രക്ഷിച്ചെടുക്കാമെന്ന് കരുതി ബാങ്കിൻ്റെ ബോർഡിൽ കയറിയേക്കുന്ന ആളുകളെയൊക്കെ പ്രതി ചേർത്ത് കേസെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഏറെ പ്രതിഷേധാർഹമായിട്ടുള്ളൊരു കാര്യമാണ്. അങ്കമാലിയിൽ നടന്നിട്ടുള്ളത് എൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതി എന്ന് പറയുന്നത് ഒന്നാം പ്രതിയായിട്ടുള്ള ഒന്നാം പ്രതി എന്ന് പറയുന്നത് മരിച്ചുപോയിട്ടുള്ള PT Paul തന്നെയാണ്. മരിച്ചു പോയേക്കുന്ന ഒരാളെ കുറിച്ച് നമ്മളങ്ങനെ പറയാൻ പാടില്ല. പക്ഷേ എങ്കിലും അതിനകത്ത് PT Paul എന്ന് പറയുന്ന വ്യക്തി കാണിച്ചിരിക്കുന്ന ചതിവ്, അതിനെ നമുക്ക് അത് ചതിവല്ല എന്ന് പറയാതിരിക്കാൻ വയ്യ, അത് ചതിവ് തന്നെയാണ്. എനിക്ക് തോന്നുന്നു അന്ന് CPM area secretary ഒക്കെ ആയിട്ടുള്ള KK Shibu ഒക്കെ ആയിരുന്നു എൻ്റെ ബാങ്കിന്റെ ലീഗൽ അഡ്വൈസർ. അദ്ദേഹം അതിനുശേഷം ഇങ്ങനത്തെ ഒരു തട്ടിപ്പിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത് എന്നറിഞ്ഞപ്പോഴത്തേക്ക് അദ്ദേഹമൊക്കെ രാജിവെച്ച് പുറത്തേക്ക് പോവുകയാണ് ചെയ്തിട്ടുള്ളത്. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് വിഷയങ്ങൾ ഈ ബാങ്കുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ സൈബർ തട്ടിപ്പ് കൂടിയാണ്. ആധാറും പാനും കരമടച്ച രസീതും ഒക്കെ ക്ഷേമനിധി ബോർഡിൻ്റെയൊക്കെ എന്നൊക്കെ പറഞ്ഞ് മേടിക്കുക, മേടിച്ചതിന് ശേഷം അല്ലെങ്കിൽ 1 ലക്ഷം രൂപയുടെ ലോൺ എടുക്കാൻ വേണ്ടിയിട്ട് ഈ ഡോക്യുമെന്റ്സ് ഒക്കെ മേടിക്കുക, എന്നിട്ട് ആ 1 ലക്ഷത്തിൻ്റെ ഇപ്പുറത്ത് ഒരു 2 പൂജ്യം ഇടുക, അല്ലെങ്കിൽ ഒരു പൂജ്യം കൂടെ കൂടുതൽ ചേർക്കുക, അല്ലെങ്കിൽ അത് 25 ലക്ഷമാക്കി മാറ്റുക, 50 ലക്ഷമാക്കി മാറ്റുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിനെയൊക്കെ വളരെ ഗൗരവപൂർവ്വം തന്നെ കാണേണ്ടതാണ്. ഇതിനകത്ത് ഏറ്റവും കൂടുതലായിട്ട് ലോൺ എടുത്തിട്ടുള്ള ഈ റോയി കുര്യൻ എന്ന് പറയുന്ന ആളെയൊക്കെ അറസ്റ്റ് ചെയ്യപ്പെടേണ്ടതുണ്ട്, ചോദ്യം ചെയ്യപ്പെടേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ അനധികൃതമായിട്ട് ഈ ബാങ്കിൽ നിന്ന് പണം എടുത്തിട്ട് പോയിട്ടുള്ള എല്ലാവരുടെയും വസ്തുക്കൾ സീസ് ചെയ്ത് ഈ ബാങ്കിൽ ഡിപ്പോസിറ്റ് ചെയ്തിട്ടുള്ള ആളുകൾക്ക് പണം തിരിച്ചു നൽകേണ്ടതുണ്ട്. ബാങ്ക് കടമെടുത്തിട്ടുള്ള സംസ്ഥാന സഹകരണ ബാങ്കിൽ നിന്നൊക്കെ കടമെടുത്തിട്ടുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെയുള്ള പണം തിരിച്ചു കൊടുക്കേണ്ടതുണ്ട്. അതിനുള്ള നടപടികളാണ് സ്വീകരിക്കേണ്ടത്. എനിക്ക് തോന്നുന്നില്ല, കാരണം PT പോളിൽ നിന്ന് സ്വത്തുണ്ടാവാതിരിക്കും എന്നെനിക്ക് തോന്നുന്നില്ല. കാരണം പല ആളുകളുടെ പേര് ലോൺ എടുത്തതിന് ശേഷം ഈ ലോണിൻ്റെ പൈസയൊന്നും അവരെല്ലാവരും പറയുന്നുണ്ട്. ഈ ലോണിൻ്റെ ജപ്തി നോട്ടീസ് എന്നിരിക്കുന്ന പല ആളുകളും പറയുന്നുണ്ട് ഞങ്ങളൊന്നും ഈ പൈസ എടുത്തേക്കുന്നതല്ല, ലോൺ എടുത്തേക്കുന്നതല്ല. എനിക്ക് വളരെ അടുത്തറിയാവുന്ന 4-5 കേസുകളുണ്ട്. അവരൊന്നും ഈ ഇതിനകത്ത് 10 പൈസ അവരെടുക്കാത്തതാണ്. അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ നീതി ലഭിക്കേണ്ടതുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ ഈ പൈസ എടുത്ത് PT Paul എന്താണോ വാങ്ങിക്കൂട്ടിയിട്ടുള്ളത് അത് വിറ്റിട്ടാണെങ്കിലും ഈ അവരുടെ ബാധ്യതകൾ തീർത്ത് ഈ ബാങ്കിന് തിരിച്ചു വരാൻ വേണ്ടി സാധിക്കും. പിന്നെ ഇതിനകത്തൊരു കൂട്ടുത്തരവാദിത്വമുണ്ട്. ഈ ബാങ്ക് ലോൺ കൊടുക്കുന്ന സമയത്തൊക്കെ എനിക്ക് തോന്നുന്നു മുൻ MLA ആയിട്ടുള്ള PJ Joy തന്നെയായിരുന്നു എൻ്റെ പ്രസിഡന്റ് എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ അദ്ദേഹത്തിനും ഈ കാര്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറാനായിട്ടൊന്നും സാധിക്കത്തില്ല. അദ്ദേഹത്തിനും ഇതിനകത്തൊരു കൂട്ടുത്തരവാദിത്വമുണ്ട്. ഏതൊക്കെയാലും ഒരു കാര്യം മാത്രമേ ഇതിനകത്ത് പറയാനുള്ളൂ. vaisakh S ദർശനെ പോലെയുള്ള ചെറുപ്പക്കാരെയൊക്കെ മനഃപൂർവ്വം കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു രാഷ്ട്രീയ ആയുധമായിട്ട് ഇതിനെ ഉപയോഗിക്കാൻ പാടില്ല. നിക്ഷേപകർക്ക് അവരുടെ പണം തിരിച്ചു നൽകേണ്ടതുണ്ട്. എടുക്കാത്ത ലോണ് ഒരു വലിയ ബാധ്യതയായിട്ട് ഉള്ള ആളുകൾക്ക്, അത് ഡെമോക്രസിന്റെ വാള് പോലെ ഇങ്ങനെ ലോണിന്റെ ഒരു ബാധ്യത തലയ്ക്ക് മേളിൽ നിൽക്കുന്ന ആളുകൾക്ക് നീതി ലഭിക്കേണ്ടതുണ്ട്. അപ്പോൾ ഇതിനൊക്കെ വേണ്ടിയിട്ട് ശക്തമായൊരു ഇടപെടൽ അത് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാവണം. പക്ഷേ രാഷ്ട്രീയ ഇടപെടലുകൾ കൊണ്ട് സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക്, നിക്ഷേപകർക്ക്, അല്ലെങ്കിൽ എടുക്കാത്ത ലോണ് അടയ്ക്കേണ്ടി വരുന്നവർക്ക് നീതി ലഭ്യമാക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് സർക്കാർ ചെയ്യേണ്ടതെന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ ചർച്ച അവസാനിപ്പിക്കാം. തുടർ ചർച്ചകൾ തീർച്ചയായിട്ടും നമ്മൾക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. കാരണം പല പല കാര്യങ്ങളും അവിടെ നടന്നിട്ടുള്ള പല കള്ളപ്പണ നിക്ഷേപങ്ങളെക്കുറിച്ചും കൃത്യമായ ധാരണയും തെളിവുകളും ഒക്കെ നമ്മുടെ അടുത്തുണ്ട്. അതിനകത്ത് പള്ളിയിലെ വൈദികർ ഉൾപ്പെടെയുള്ള ആളുകളുണ്ടെന്നുള്ളതാണ് ഏറെ നെടുക്കുന്ന വിവരം. അതൊക്കെ നമുക്ക് പുറകെ പിന്നീട് ചർച്ച ചെയ്യാം.